നമസ്കാരം. wayanad ടിലെ ജനങ്ങളെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ചെലവുകൾ സംബന്ധിച്ച് പിണറായി സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് തെറ്റിദ്ധാരണാജനകവും ഊതിപ്പെരുപ്പിച്ചതുമാണെന്ന് bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ പറഞ്ഞു. മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. sevabharathi പോലുള്ള സന്നദ്ധ സംഘടനകളാണ് മൃതദേഹങ്ങൾ ഒരു രൂപ പോലും ഈടാക്കാതെ സംസ്കരിച്ചത്. എന്നാൽ ഒരു മൃതദേഹത്തിന് 75,000 രൂപ സംസ്കാര ചെലവാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് തെറ്റായുള്ള കണക്കുകൾ സമർപ്പിച്ച് കബളിപ്പിക്കാനുള്ള ശ്രമം വിലപ്പോവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന് വ്യക്തമായ താക്കീത് നൽകാൻ BJPയുടെ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ കെ ശരത്കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bjp ഉത്തരമേഖലാ വൈസ് പ്രസിഡന്റ് PG Anandakumar, ജില്ലാ ജനറൽ സെക്രട്ടറി MP Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി രാജീവ് MR സ്വാഗതവും N Manoj Kumar നന്ദിയും പറഞ്ഞു. മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിന് ഗിരീഷത്ത് അമ്പാടി, ശിവദാസൻ K, Manoj V Narendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്കൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇവിടെ വോളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ ഏകദേശം 4 കോടി രൂപ യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കി എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട പിണറായി വിജയനും മന്ത്രി കെ രാജനും ഇവിടുത്തെ ഈ പൊതുമരാമത്ത് വകുപ്പായി കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ മരുമോൻ മന്ത്രിയുമാണ് അടങ്ങിയിട്ടുള്ള നേതാക്കൾ ഇതിനുത്തരം പറയണം. കാരണം നിങ്ങളാണ് ഈ കളക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് wayanad ടിലെ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സംഖ്യകൾ മുഴുവൻ ഇടണമെന്ന് പറഞ്ഞത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ മറുപടി പറയണം, ജനങ്ങളോട് മറുപടി പറയണം. എവിടെയാണ് വാളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ 4 കോടി രൂപ നിങ്ങളുടെ ഖജനാവിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കി തരണം. DYFI കൈപ്പറ്റിയിട്ടുണ്ടാകാം. അത് പൊതുസമൂഹത്തിലെ എല്ലാ വാളണ്ടിയർമാരുടെയും കൈകളിൽ വെച്ച് ചേർക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. DYFIയുടെ പേരിൽ പ്രത്യേകം നിങ്ങൾ എഴുതി ചേർത്തോ. അത് മാത്രമാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരു ബോഡി സംസ്കരിക്കാൻ 2.76 കോടി രൂപ കള്ളത്തരത്തിൽ എഴുതിയിട്ടുള്ള പിണറായിയുടെ സർക്കാർ എവിടെയാണ് പ്രിയപ്പെട്ടവരെ? 2.76 കോടി രൂപയ്ക്ക് ഇവിടെ എത്ര ബോഡി സംസ്കരിച്ചു പിണറായി വിജയന്റെ സർക്കാർ? 64 ബോഡികൾ sevabharathi സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ പ്രതിഫലം പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ 49ഓളം ബോഡികൾ അവിടുത്തെ പള്ളി കമ്മിറ്റി സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ കൈപ്പറ്റിയതായിട്ട് ഞങ്ങൾക്കറിവില്ല. അതുപോലെ തന്നെ 19 ബോഡികൾ അവിടുത്തെ CSI പള്ളി സംസ്കരിച്ചിട്ടുണ്ട്. ഒരു രൂപ കൈപ്പറ്റിയതായിട്ട് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ കണക്ക് പ്രകാരം 359 ബോഡിയിൽ 147 ബോഡികളും സംസ്കരിച്ചത് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ sevabharathi ഉൾപ്പെടെയുള്ള ആളുകളാണ്.
ഒരു രൂപ കൈപ്പറ്റാതെ ബാക്കി വരുന്ന 212 ബോഡിക്ക് 2.76 കോടി രൂപ നിങ്ങൾ ഖജനാവിൽ നിന്ന്, നിങ്ങളുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തു എന്ന് പറയപ്പെടുമ്പോൾ ഒരു ബോഡിക്ക് 1,30,188 രൂപയാണ് pinarai vijayan സംസ്കരിക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ചെലവഴിച്ചു എന്ന് പറയപ്പെടുന്നത്. എങ്ങനെ?